ഒരുപാട് കഷ്ടപ്പെട്ട ഞാൻ.
നമ്മളൊരു ഡെഡ് ബോഡി കിടക്കണ പോലെ കിടക്കുള്ളായിരുന്നു.
ഒരു മുപ്പത് വർഷം ലൈഫിൽ നടക്കാനേ പറ്റില്ല, കിടന്നു പോകുമെന്ന് വിചാരിച്ചിരുന്ന് നമ്മളിപ്പോൾ നടക്കുന്നതാണല്ലേ?
ഉവ്വ ഉവ്വ. അതെ.
പ്രകൃതിയിൽ തന്നെയാണ് എല്ലാ രോഗത്തിനുമുള്ള മരുന്നുള്ളത്. വെറ്റില നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഹീറ്റ് ചെയ്തിട്ട് ഹാർട്ടിനെ റീജുനേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റ്.
ഓ അല്ലേ?
അതെ, അതുപോലെ തന്നെ എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ്, മസാജ്, കിഴി തുടങ്ങി അഭ്യംഗം, ഉദ്വർത്തനം, ധാര, തർപ്പണം തുടങ്ങി എല്ലാ Ayurveda external therapies, internal medicines എന്നുള്ള രീതിയിലില്ലാതെ എക്സ്റ്റേണൽ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നു.
എക്സ്റ്റേണലായിട്ട് നമുക്ക് ഇവിടെ ദേ പത്തൊമ്പത് ദിവസം കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത വാക്കിലുന്ന ആളാണ് ഇന്ന് നടന്നു വരുന്നത്. വെറും പത്തൊമ്പത് ദിവസം കൊണ്ട്. ഇങ്ങനെയുള്ള ഓരോ മിറൈക്കിൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ നാച്ചുറോപ്പതി. ഞാനിപ്പോൾ നിൽക്കുന്നേ കേരളത്തിലെ, അതായത് ഏത് രോഗവും മാറ്റുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരു നാച്ചുറോപ്പതി ഹോസ്പിറ്റലാണ് നിൽക്കുന്നത്. ഇവിടെ നാച്ചുറോപ്പതി, അതായത് പ്രകൃതിയും അതുപോലെ തന്നെ ആയുർവേദവും ചേരുമ്പോൾ ആഹാര നിയന്ത്രണത്തിലൂടെ മുഴുവൻ രോഗങ്ങളും, നമുക്ക് വരുന്ന മുഴുവൻ രോഗങ്ങളെ മാറ്റുന്ന ഒരു സ്ഥലമാണിത്. ഈ സ്ഥലം എവിടെയെന്ന് പറയാം, തൃശ്ശൂർ പട്ടിക്കലാണ്. ദേ ഈ നിൽക്കുന്നതാണ് ഈ സ്ഥാപനം, ഈ ഹോസ്പിറ്റൽ നടത്തുന്ന ആൾ സന്ധ്യ എന്നാണ് പേര്. സന്ധ്യ, നമ്മുടെ ഈ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത എന്താണ്?
ഇവിടെ പ്രകൃതിയും ആയുർവേദവും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. പ്രകൃതിയിൽ തന്നെയാണ് എല്ലാ രോഗത്തിനുമുള്ള മരുന്നുള്ളത്. നമുക്കറിയാം, പ്രകൃതിയിൽ പണ്ടൊക്കെ നമുക്ക് ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പൂർവികർ ചെയ്തിരുന്ന അതേ കാര്യങ്ങൾ തന്നെ നമ്മുടെ പ്രകൃതിയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ, ഇപ്പം മണ്ണും വായുവും വെള്ളവും സൂര്യോപാസനയും ഒക്കെ തന്നെയാണ് പ്രകൃതിയിലേക്കുള്ള നമ്മുടെ ആരോഗ്യത്തിൻ്റെ വഴികൾ. അത് തന്നെയാണ് നമ്മൾ പ്രകൃതി ചികിത്സ അല്ലെങ്കിൽ ആയുർവേദത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത്. പഞ്ചമഹാഭൂതങ്ങൾ, പഞ്ചമഹാഭൂതം കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ രോഗങ്ങൾ മാറ്റാനും ഈ ഫൈവ് എലമെൻറ്റ്സ് അല്ലെങ്കിൽ ഈ പഞ്ചമഹാഭൂതങ്ങൾക്ക് തന്നെയാണ് സാധിക്കുന്നത്. ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് നമ്മുടെ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഞാൻ സോറിയാസിസ് പേഷ്യൻ്റാണ്.
ആ,
ഞാൻ അങ്കലേശ്വർ, ഗുജറാത്തിലെ അങ്കലേശ്വർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ വരുന്നത്.
ഗുജറാത്തിൽ നിന്ന് വന്നതല്ലേ?
ഗുജറാത്തിൽ നിന്ന്
വന്ന ശേഷം ഇപ്പം എന്താണ് റിസൾട്ട്?
വന്നിട്ടിപ്പോൾ ഞാൻ ഒരാഴ്ചയായിട്ടുള്ളൂ.
ഒരാഴ്ചയുള്ളൂ.
പക്ഷേ എനിക്ക് വരുമ്പോൾ ഈ ഇവിടെ സോ സോ എന്താ പറയുക, ആദ്യം ഇങ്ങനെ ഡാൻഡ്രഫ് പോലെയുള്ളത് മാ അത് തൊടാൻ പറ്റില്ലായിരുന്നു. ഇവിടെയൊക്കെ മുഴുവൻ റെഡ് കളറ്.
ഓ,
പിന്നെ എനിക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോഴേ ഇവിടെയൊക്കെ ഇങ്ങനെ ക്രാക്ക് പോലെയായിരുന്നു. എന്താ പറയേണ്ടതെന്ന് അറിയില്ല അത്ര. പിന്നെ വെള്ളമൊലിക്കാൻ തുടങ്ങി. അപ്പം അതെനിക്കറിയില്ലായിരുന്നു വെള്ളമൊലിക്കുന്നതിന് ലാസ്റ്റ് എന്നുള്ളത്. അപ്പോൾ എത്രാമത്തെ സ്റ്റേജാ അതുപോലും എനിക്കറിയില്ല. വെള്ളമൊലിക്കൽ തുടങ്ങിയപ്പോഴാണ് ശരിക്കും ടെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയില്ലേ, ഞാൻ അല്ലെങ്കിൽ ഏപ്രിലേക്ക് ഞാൻ ടിക്കറ്റ് എടുത്തതാണ് വെക്കേഷൻ ടൈമിൽ.
ഭയമായി തുടങ്ങി.
അപ്പോൾ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് ഇവിടെ ബുക്ക് ചെയ്തു വന്നു. പക്ഷേ എൻ്റെ എന്താ പറയുക, മുഴുവനൊന്നും മാറിയിട്ടില്ല കേട്ടോ, ഇവിടെയൊക്കെ വെളുത്ത ഇതുണ്ട്. പക്ഷെ എൻ്റെ ആ വെള്ളമൊലിക്കൽ എൻ്റെ ഏറ്റവും പേടിയുണ്ടായിരുന്നത് അതായിരുന്നു. ഇവിടേക്കൊക്കെ എത്തി വെള്ളം, ഇവിടെ തൊടുമ്പോൾ നനവ്, അപ്പം ഇതൊക്കെ അതൊക്കെ പോയി.
ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് അത്ര സുഖമുണ്ട്
പിന്നെ പിന്നെ ഒരാഴ്ച കൊണ്ട് വെച്ചാൽ എനിക്ക് രണ്ട് ദിവസം കൊണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് ആ വെള്ളമൊലിക്കലൊക്കെ നിന്ന് കിട്ടി.
മാറിക്കിട്ടും.
ഇത് ആക്ച്വലി സ്കിൻ ഡിസീസ് എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഒരു രക്ഷാമാർഗമാണ്.
ആ
ടോക്സിൻസ് കൂടുതലായിട്ട് ശരീരത്തിൽ അക്യുമുലേറ്റ് ആവുമ്പോൾ അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ആവുമ്പോൾ ശരീരം അതിനെ പുറത്ത് കളയാൻ ശ്രമിക്കുകയാണ്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവസാനത്തെ ഒരു കൈ എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ ശരീരം രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ലക്ഷണമാണ് ഈ സ്കിൻ ഡിസീസ്.
ആ
അപ്പം നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ആ ടോക്സിൻസിനെ മുഴുവനായിട്ട് പുറത്ത് കളയാന്നുള്ളത് തന്നെയാണ്.
ആ അതിന് ട്വൻറ്റി വൺ ഡേയ്സ് അവർ പറഞ്ഞോളൂ. ട്വൻറ്റി വൺ ഡേയ്സ് കൊണ്ട് മാറും.
ട്വൻറ്റി വൺ ഡേയ്സ് കൊണ്ട് പൂർണ്ണമായിട്ട് മാറുമെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു സ്റ്റേജ് ഭീ ഭീകരത അപ്പം മാറിക്കിട്ടും.
ഭീതി ആ മാറി കിട്ടും.
പിന്നെ എന്തായാലും കുറച്ച് നാൾ കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണ രീതികൾ അവർ ഫോളോ ചെയ്യേണ്ടി വരും. ചികിത്സ ഓൾമോസ്റ്റ് ഞങ്ങൾ ഇവിടുന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യും.
ഫിനിഷ് ചെയ്താ വിടുന്നത്.
അതെ.
തളർന്നു പോയത്, മൊത്തം തളർന്നു പോയി.
തളർന്നു പോയി, ഫുള്ളി തളർന്നു പോയി.
ഫുള്ളും തളർന്നു പോയി. ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ആ
നമ്മളൊരു ഡെഡ് ബോഡി കിടക്കണ പോലെ കിടക്കുള്ളായിരുന്നു.
ആണ്.
അങ്ങനെ ആ ഒരു അവസ്ഥയിലുണ്ടായിരുന്നു എനിക്ക്.
അവിടെ നിന്നാണ് നമ്മള്
പിന്നെ അവിടെ നിന്ന് പയ്യെ പയ്യെ ഒന്ന് ആ കുറച്ച് ചി കുറേ ചികിത്സകളൊക്കെ നടത്തി നമ്മൾ. ആയുർവേദം, ഹോമിയോ, സ്റ്റാർട്ടിങ് ഹോമിയോ, അത് കഴിഞ്ഞിട്ട് പിന്നെ അലോപ്പതി, ആയുർവേദം, വേറെ സ്ഥലത്ത് അങ്ങനെ കുറേ കുറേ സിദ്ധ ഔഷധം അങ്ങനെ കഴിച്ച് കുറേ കഴിഞ്ഞ് കുറേ ഒരുപാട് ഇതൊക്കെ കൈയൊക്കെ വളഞ്ഞു പോയി. ആ സമയത്തൊക്കെ കണ്ട വളഞ്ഞിരുന്ന് കൈകളൊക്കെ വിരലൊക്കെ വളഞ്ഞു പോയിരുന്നു. പിന്നെ അവസാനം ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇവിടെ എത്തി. ഇവിടെ എത്തി ഇരുപത്തെട്ട് ദിവസം ഇവിടെ നമ്മൾ നിന്ന് നിന്ന് ആ ഒരു ട്രീറ്റ്മെൻറ്റ്, മരുന്നൊന്നുമില്ലല്ലോ.
ഇവിടെ എത്തി
അപ്പോൾ നമുക്ക് ഭക്ഷണത്തിലൂടെ എങ്ങനെ രോഗം മാറ്റിയെടുക്കാം എന്നുള്ളൊരിത് വന്നല്ലോ. അപ്പോൾ നമ്മളത് പയ്യെ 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 ഞാനൊന്ന് പയ്യെ ഒന്ന് റിക്കവറായി. ഇപ്പം എനിക്ക് പയ്യെ എണീറ്റൊക്കെ നിൽക്കുക, നടക്കുക, അങ്ങനെ ആ പയ്യെ പയ്യെ നടക്കാം.
നടക്കാം.
സ്പീഡല്ലെങ്കിലും സ്പീഡപ്പായിട്ടില്ല, പെട്ടെന്നാവില്ലല്ലോ.
ആ
അപ്പോൾ നമ്മൾ പയ്യെ പയ്യൊക്കെ നടക്കാൻ തുടങ്ങി. പിന്നെ വണ്ടിയിലൊന്നും കയറാൻ പറ്റില്ല. ഇപ്പോൾ പയ്യെ കാറിലൊക്കെ പയ്യാണെങ്കിലും എനിക്ക് കയറാം, ഇറങ്ങാം.
ഒരുപാട് കഷ്ടപ്പെട്ട ഞാൻ മുപ്പത് വർഷം.
മുപ്പത് വർഷം അല്ലേ?
മുപ്പത്തിമൂന്ന് വർഷം ഉവ്വാ.
മുപ്പത്തി വർഷം കിടന്നു ഒറ്റ കിടപ്പ്
അപ്പം നമുക്കത് ഇല്ല, അങ്ങനെയില്ല. പയ്യെ പയ്യെ അത് എണീറ്റ് എണീറ്റ് വരുമെങ്കിലും നമുക്ക് ശരീരത്തിന് ബലം കിട്ടാറില്ലായിരുന്നു. ബലം ഒട്ടും ഉണ്ടായില്ല.
ഇല്ലായിരുന്നു.
അപ്പോൾ നമ്മ
ഞങ്ങളുടെ കൂടെ ദൈവം ഇവിടെ ഉണ്ട്.
എന്തിനാ എന്ത് എത്തിച്ചാണ്?
ഈ ഡോക്ടർ.
അതാണ് ദൈവം നമ്മൾ ഓരോ സ്ഥലത്ത് നമ്മൾ എത്തിച്ച് എത്തിക്കുന്നതാണ് നമ്മളെ.
അതെ.
കാരണം അതൊക്കെ ചിലപ്പോൾ നമ്മളെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പം. എന്നില്ലെങ്കിൽ തിരിച്ചു വന്നില്ലേ?
പിന്നെ
അതാണ് ഏറ്റവും വലിയ കാര്യം. ഒന്നില്ല, അതെല്ലാം മാറിയില്ലേ?
ഉവ്വ
ഒരു ഒരു മുപ്പത് വർഷം ലൈഫിൽ നടക്കാനേ പറ്റില്ല, കിടന്നു പോകുമെന്ന് വിചാരിച്ചിരുന്ന് നമ്മളിപ്പോൾ നടക്കുന്നതാണല്ലേ.
ഉവ്വ ഉവ്വ അതെ
ഇത് ഇത് നമ്മൾ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത് നിങ്ങൾക്കൊരു പ്രേരണയ്ക്കാണ് അല്ലേ, ഒരു വിശ്വാസം, മറ്റുള്ളവർക്ക് വിശ്വാസം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്.
ഉവ്വ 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 അതെ. എന്നെപ്പോലെയുള്ള ഒരു കുറേ ആൾക്കാർ ഇപ്പോൾ വിഷമിച്ച് കിടക്കണുണ്ടാവുമല്ലോ.
അപ്പം ഒന്ന് മാറ്റി കൊടുക്കാം.
ആ
അപ്പോൾ അത് അവർക്കൊരു പ്രചോദനം ഉണ്ടാവട്ടെ.
അമ്മയുടെ പേരെങ്ങനെയാ?
വത്സല.
വത്സല. അമ്മയ്ക്ക് നടക്കാൻ പാടില്ലായിരുന്നു നേരത്തെ, എങ്ങനെയായിരുന്നു?
എൻ്റെ രണ്ട് മുട്ട ഓപ്പറേഷൻ ചെയ്തതാ.
രണ്ടു വട്ടം ഓപ്പറേഷൻ ചെയ്താണ്.
ഓപ്പറേഷൻ ചെയ്തിട്ട് ഏപ്രിലേക്ക് എട്ട് കൊല്ലമാവും.
ആ
ഈ കാലിനാണ് ഭയങ്കര വേദന. അത് ഈ മുട്ടിൽ നീര് കെട്ടുകയെന്ന്.
കേട് കിട്ടുകയാണ്.
ആ അപ്പോൾ നടക്കാൻ പറ്റാണ്ട് വീട്ടിൽ വാക്കറൊക്കെ പിടിച്ചിട്ട് നടന്നു തുടങ്ങും.
നടന്നുകൊണ്ടിരിക്കണ
അങ്ങനെ ഇത് ഇവിടെ അങ്ങനെ ഇവിടെ ചികിത്സയ്ക്ക് വന്നു. ഇപ്പോൾ ഇവിടെ വന്ന് സുഖമായി.
എത്ര ദിവസം കൊണ്ട്?
ഇന്നേക്ക് പത്തൊമ്പത് ദിവസമായി.
പത്തൊമ്പത് ദിവസം കൊണ്ട് നടന്നു തുടങ്ങി.
അപ്പം അതിൽ മുപ്പാട് നടന്നു തുടങ്ങി നടന്നു തുടങ്ങി വെയിറ്റ് ഉണ്ടായിരുന്നു എൺപത് കിലോ.
ആ നടന്നു തുടങ്ങി. ആ
ഇവിടെ വന്നപ്പോൾ അഞ്ച് കിലോ കുറഞ്ഞു.
കുറഞ്ഞു.
ആ ആ.
നമുക്ക് നടന്നു നോക്കിയാലോ ഒന്ന്? വാ. ഇവിടെ ദേ പത്തൊമ്പതാം ദിവസം കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത വാക്കിലിടുന്ന ആളാണ് ഇന്ന് നടന്നു വരുന്നത്. വെറും പത്തൊമ്പത് ദിവസം കൊണ്ട്. ഇങ്ങനെയുള്ള ഓരോ മിറൈക്കിൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ നാച്ചുറോപ്പതി. ഇപ്പം ഇതെന്താ ഈ ഇലയിൽ ചെയ്തിരിക്കുന്നുണ്ട് സംഭവം?
ഇത് ബീറ്റിൽ ലീഫാണ്, വെറ്റില.
വെറ്റില. ഓക്കെ.
വെറ്റില നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഹീറ്റ് ചെയ്തിട്ട് ഹാർട്ടിനെ റീജുനേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റ്.
ഓ, ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ നാച്ചുറലി ഉള്ള സാധനങ്ങളാണ് നമ്മൾ ചെയ്യുന്നതെല്ലാം എന്നല്ലേ?
നാച്ചുറലി. അതെ അതെ അതെ.
My name is uh, Jai. I am from Pune. So now this time I have landed for my heart uh, block. Uh, yeah, I'm having about uh, three blocks.
Heart block, three blocks.
Yeah, one is uh, hundred percent, one is uh, seventy, and one is sixty.
Okay,
So I'm taking the treatment for this. I think I came on eighteenth of uh, last month.
last month.
Yeah.
Okay. ആ നമ്മൾ നോക്കുമ്പം ആൾ പറയും ഇല മാത്രമല്ലേ, കുരുമുളക് ഇലയല്ലേ വെച്ചുള്ളൂ എന്ന് പറയും. ആക്ച്വലി എന്താണ് ഇവിടെ സംഭവിക്കുന്നത് മിറാക്കിൾ?
ഇത് പ്രകൃതി രീതികൾ പല പല ചെറിയ ചെറിയ ഹെർബൽസ്, ഓരോ ലീഫ് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് ചുറ്റുവട്ടത്തുള്ള ഓരോ ലതാദികൾക്കും അതിൻ്റേതായിട്ടുള്ള ഒരു ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയുക, അത് വേണ്ട സ്ഥലത്ത് ഫിറ്റ് ചെയ്യുക. നമ്മൾ ഈ പസിൽസ് കളിക്കണ പോലെ കറക്റ്റ് ഫിറ്റ് ചെയ്താൽ ആ രോഗം മാറിക്കിട്ടും.
മാർക്കറ്റ്
ആസ്പിരിൻ ടാബ്ലറ്റ്സ് കൊടുക്കുന്നതിന് പകരം കൂവളം കൊടുക്കാം. കൂവളത്തിൻ്റെ ഇല അരച്ച് ജ്യൂസാക്കിയിട്ട് നമുക്ക് വെറും വയറ്റിൽ കൊടുക്കാം. അങ്ങനെ പിന്നെ ഭക്ഷണത്തിലുള്ള ക്രമീകരണം, എല്ലാ രോഗങ്ങൾക്കും ഭക്ഷണം വേണം.
വർഷത്തിൽ
പത്തിയെ സതി കിമൗഷധം, പത്തിയെ അസതി കിമൗഷധം. പഥ്യമുണ്ടെങ്കിൽ
ഏത് രോഗം വേണ്ട വേണ്ട, പഥ്യമുണ്ടെങ്കിൽ ഔഷധമുണ്ട്, കാര്യമില്ല.
ഔഷധം വേണ്ട, പഥ്യമില്ലെങ്കിൽ ഔഷധം കൊണ്ട് കാര്യമില്ല. അപ്പം പഥ്യമാണ് എല്ലാത്തിൻ്റെയും ബേസ്. അത് കൊടുത്താൽ നമുക്ക് രോഗങ്ങൾ മാറ്റാൻ പറ്റും.
നമുക്ക് നാട്ടിൽ നിന്ന് പിന്നെ ഈ മൂത്രത്തിലൂടെ പിന്നെ രക്തം പോകുന്ന അങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പോയതാണ് മംഗലാപുരം ഇന്ത്യൻ ഹോസ്പിറ്റലിൽ.
ആ
അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ചെറിയ ക്യാൻസറിൻ്റെ ഇതുണ്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ സന്ധ്യ മേഡം ഇവിടെ നാച്ചുറലിൻ്റെ ഇവിടെ തൃശ്ശൂർ ഉണ്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടത്തേക്ക് വന്നതാണ്.
ഏത് സ്റ്റേജിലായിരുന്നു ഡോക്ടർ അവിടെ പറഞ്ഞത്? ഏത് സ്റ്റേജാണെന്നാണ് പറഞ്ഞത്?
സ്റ്റേജ് മൂന്ന് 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 തേർഡ് സ്റ്റേജ്.
മൂന്ന് തേർഡ് സ്റ്റേജ് ആണെന്ന് പറഞ്ഞു.
ആ ആ ആ ഇപ്പോൾ ഒന്നുമില്ല.
ഓക്കെ, അപ്പം ബ്ലഡ് വരുന്ന അവസ്ഥയിലായിരുന്നു അല്ലേ? ഒന്നുമില്ല.
ഇവിടെ വന്ന പിന്നെ നല്ല ഇവിടെ വന്നിട്ട് ഇന്ന് ഒന്നേക്ക് പത്താമത്തെ ദിവസം.
എത്ര ദിവസമായി? പത്താമത്തെ ദിവസമാണ്.
ആ ഒന്നുമില്ല.
ഇപ്പം ആ ബ്ലഡിങ് അതൊക്കെ ഒന്ന് അതൊക്കെ മാറിയില്ലേ?
ആ ആ മാറി, ഫുള്ള് മാറി.
ഇപ്പം നമ്മൾ ക്യാൻസർ പോലുള്ള രോഗങ്ങളിവിടെ മാറ്റുന്നു. ഞാൻ ചോദിച്ചത് ഈ നാച്ചുറോപ്പതിയോടൊപ്പം ഈ ആയുർവേദം ആഡ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണ്? കാരണം എനിക്കത് നാച്ചുറോപ്പതി പറയുമ്പോൾ നാച്ചുറൽ സാധാരണ നമ്മൾ അങ്ങനെ കേട്ടിരിക്കുന്നത്. പക്ഷേ എനിക്കൊന്ന് ഈ ഹോസ്പിറ്റലിൽ മാത്രമാണ് നാച്ചുറോപ്പതി പ്ലസ് ആയുർവേദത്തെ ക്ലബ് ചെയ്തുകൊണ്ട് ഇത്രയും രോഗങ്ങൾ മാറ്റുന്ന സ്ഥലം എന്ന് പറയുന്നത്. അതെന്താ അങ്ങനത്തെ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാൻ കാരണം എന്താണ്?
ആയുസ്സിൻ്റെ വേദമാണല്ലോ ആയുർവേദം. അപ്പം നമ്മൾ അതും കൂടെ കൂട്ടി യോജിപ്പിക്കുന്നു.
ആയുർവേദത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പം ഒരുപാട് സംഹിതകളിൽ പറയുന്ന ഒരുപാട് ഔഷധ കൂട്ടുകളുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ഇപ്പം ആസവം, അരിഷ്ടം, കഷായം എന്ന രീതിയിൽ ചിന്തിക്കാതെ ആയുർവേദം എന്ന് ചിന്തിക്കുമ്പോൾ എല്ലാവരും കുറേ മരുന്നും കുപ്പികളും ഒക്കെയാണ് മനസ്സിലേക്ക് വരുന്നത്.
നമ്മുടെ ഓർമ്മ അതേ വരുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ പക്ഷെ ഞങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം പുനർനവാദി സംഭവങ്ങൾ അരിഷ്ടോ ആസവോ എന്തോ ആവട്ടെ, അതിന് പുനർനവ എന്ന് പറഞ്ഞാൽ നമ്മുടെ തഴുതാമയാണ്. നമ്മൾ ഡയറക്റ്റ് തഴുതാമ പച്ചയ്ക്ക് തന്നെ എടുത്തിട്ട് അരച്ചിട്ട് ജ്യൂസാക്കിയിട്ട് രോഗികൾക്ക് കൊടുക്കാറുണ്ട്. അപ്പം അത് തഴുതാമ എന്നില്ല, ഓരോ രോഗത്തിനും ഓരോ ഹെർബൽസ് അതിൻ്റെ ഒരു ഒരു ഓർഗൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏത് ഹെർബലാണോ നമുക്കതിന് വേണ്ടി വരുന്നത് അത് നമ്മൾ കളക്ട് ചെയ്യും. ഹെർബൽ ജ്യൂസ് ഡയറക്റ്റ്ലി ആ ആ സമയം തന്നെ ഇൻസ്റ്റൻ്റായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് രോഗമാറ്റത്തിനെ സഹായിക്കാറുണ്ട്.
അത് അതാണ് നമ്മൾ ഈ പറയുന്ന ആയുർവേദം അല്ലേ?
അതെ, അതുപോലെ തന്നെ എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ്, മസാജ്, കിഴി തുടങ്ങി അഭ്യംഗം, ഉദ്വർത്തനം, ധാര, തർപ്പണം തുടങ്ങി എല്ലാ Ayurveda external therapies, internal medicines എന്നുള്ള രീതിയിലില്ലാതെ എക്സ്റ്റേണൽ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നു.
എക്സ്റ്റേണൽ ആയിട്ട് നമുക്ക്
വെയിറ്റ് ലോസിൻ്റെ
വെയിറ്റ് ലോസിൻ്റെ വെയിറ്റ് ഇപ്പം
അത് പറയണെങ്കിൽ ഓക്കെ ഹൺഡ്രഡ് ട്വൻറ്റി ലാസ്റ്റ് ഇപ്പം നോക്കിയപ്പം
ഹൺഡ്രഡ് ട്വൻറ്റി എത്രയാണ് നമുക്ക് ആകുന്ന പറഞ്ഞത്? ഇപ്പം നമുക്ക് എത്ര വെയിറ്റ് ലോ
എത്ര
ഒരു ടെൻ കിലോസ്
കുറയണം?
അബോ പ്രതീക്ഷിക്കുന്നു.
ഏ
ടെൻ കിലോസ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനേക്കാളും കൂടുതൽ കുറയണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
Very happy.
Very happy.
സന്ധ്യ ഡോക്ടറെ, ഇതിപ്പോൾ നമ്മൾ ഈ വെയിറ്റ് ലോസ് ഇല്ലേ, വെയിറ്റ് ലോസ് വരുന്നൊരു പേഷ്യൻസിന് നമ്മൾ ഈ വെയിറ്റ് ലോസിന് എന്തൊക്കെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഭാഗം കൊടുക്കുന്നത്
നമുക്ക് മസാജസ് ഉണ്ട്. ആയുർവേദത്തിലുള്ള സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ ഇതിൻ്റെ കൂടെ ചെയ്യാം.
ചെയ്യുന്നു?
ഉദ്വർത്തന അല്ലെങ്കിൽ ഓയിൽ മസാജ്, ശരീരം നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് വരും. പിന്നെ കുറച്ച് ഡയറ്റ് തെറാപ്പീസ് വരുന്നുണ്ട്. ഫുഡ് കൊടുക്കാതിരിക്കുക, പട്ടിണിക്കിടുക അങ്ങനെയൊന്നും അല്ല, ഭക്ഷണം കൊടുത്തോണ്ട് തന്നെ വെയിറ്റ് റെഡ്യൂസ് ചെയ്തെടുക്കുക.
നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യാന്നുള്ള
പിന്നെ കുറച്ച് ഹെർബൽ ഡ്രിങ്കുകൾ വരുന്നുണ്ട് എം ടി സ്റ്റൊമക്കിൽ കഴിക്കാനുള്ളത്.
കഴിക്കാനുള്ളത്
അങ്ങനെയുള്ളൊരു രീതിയിൽ. പിന്നെ mud pack, mud water treatments, hydro therapies, herbal applications, ഇതൊക്കെ വരും.
mud pack ഉണ്ടല്ലേ, ഇതൊക്കെയുണ്ട്. ഈ കാണുന്ന വീഡിയോ കാണുന്ന ഒരു പ്രേക്ഷകൻ, അവൻ്റെ ഒരു പ്രശ്നമുണ്ട് അവനുള്ളിൽ. അപ്പോൾ അത് എന്തൊക്കെ എന്തിനൊക്കെ ഇങ്ങോട്ട് കടന്നു വരാം,
അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും, എന്ത് ശാരീരിക പ്രയാസം ഉണ്ടെങ്കിലും, എന്ത് മാനസിക പ്രയാസം ഉണ്ടെങ്കിലും നമുക്കിവിടേക്ക് വരാം. ഇനി ഒരു പ്രയാസവും ഇല്ല, ആരോഗ്യത്തോടെ ജീവിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കും ഇത് പഠിക്കാനും മനസ്സിലാക്കാനുമായിട്ട് ഇങ്ങോട്ട് വരാം.
ഇങ്ങോട്ടേക്ക് വരാം. പ്രകൃതിയിൽ എത്ര നിറമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നിറങ്ങൾ ഇങ്ങോട്ട് നോക്കിയാൽ മതി. ഏകദേശം ഡൈനിങ് ടേബിൾ ഒരു വിധത്തിലുള്ള എല്ലാ നിറങ്ങളുണ്ട്. ഇതെന്താ സംഭവം? എന്താ പലർക്കും പല രീതിയിലുള്ള ഫുഡുകളാണ് കാണുന്നത്. ചിലർക്ക് ഓറഞ്ച് ഉണ്ട്, ചിലർക്ക് വേറെ കുറച്ച് ഫുഡുകളൊക്കെ കാണുന്നത്. ഇത് സംഭവം എന്താ,
അത് ഓരോരുത്തർക്കും ഓരോ അസുഖത്തിനനുസരിച്ചുള്ള ഫുഡാണ്.
എന്തിനുള്ള ഇത്?
ഇത് ഷുഗറായി ഷുഗർ ഉള്ള ആൾക്കാർക്ക്, ഇത് നോർമൽ, പ്രത്യേകിച്ച് അങ്ങനെ അസുഖങ്ങളൊന്നുമില്ല അവർക്ക് വേണ്ടിയിട്ടുള്ളത്.
ആ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്.
പിന്നെ ഇവരെ ഇവർക്ക് കുറേ ഫുഡ് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് സ്പെഷ്യൽ ഈ ആപ്പിൾ.
ഇത് എന്ത് അവോയ്ഡ് ചെയ്യാനുള്ള കാരണം
അവർക്ക് ത്വക്ക് രോഗങ്ങളും അങ്ങനെയുള്ള അസുഖങ്ങളും അതിന് വേണ്ടി ആ ഉള്ളത്.
ഓ, അങ്ങനെയുള്ള ആ സോറിയാസിസ് പോലത്തെ രോഗങ്ങൾ അങ്ങനത്തെ വരുന്നവർക്കുള്ളതാണല്ലേ ഇതെല്ലാം. ഓ, അങ്ങനെ ഈ വെച്ചിരിക്കുന്ന ഓരോ അവിടുത്തെ ആ പേഷ്യൻസിന് മാത്രമാണെന്ന് തോന്നുന്നു രണ്ട് ഡ്രിങ്ക് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ, അത് അവർക്ക് ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ജ്യൂസുകൾ അങ്ങനെ ഓരോരുത്തർക്ക്.
അതെന്താ സംഭവം? എന്താ ഇപ്പൊ ഇവർക്ക്? ഓ, അതാ നമ്മൾ ഓ
പിന്നെ അത് കിഡ്നി പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ളത്.
ഓ ഇത് കിഡ്നി പേഷ്യൻസ് വേണ്ടിയതാണല്ലേ?
ആ ആ
ഓ, അങ്ങനെ ഓരോ പേഷ്യൻസിനനുസരിച്ചാണ് ഓരോ ഫുഡ്. അത് ഓരോ ടൈമിലും വ്യത്യസ്തമാണ് അല്ലേ?
അതെ, ഓരോ നേരത്തും ഓരോ ഫുഡായിരിക്കും
ഫുഡായിരിക്കും. അത് ഓരോ ഓരോ കാറ്റഗറി അനുസരിച്ച് തന്നെയാണ് കൊടുക്കുന്നത് നമ്മൾ.
കൊടുക്കുന്നത്.
ഡോക്ടറെ, ഇതിപ്പോൾ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് നമ്മളൊരു പ്രകൃതി ആയുർവേദ രീതികളിൽ ഫേഷ്യൽ ചെയ്യാണ്.
ഓ,
പൊതുവേ നമ്മൾ കെമിക്കൽ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണല്ലോ ഈ ഫേഷ്യൽ പോലെയുള്ള ഫേഷ്യലും സ്കിൻ കെയർ പൊതുവേ നമ്മൾ ആ രീതിയിലേക്കാണ് പോകുന്നത്.
അതെ അതെ,
അപ്പം അതിനൊരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട്, പ്രയാസങ്ങളുണ്ട്, നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളത് ചെയ്യുന്നത് പലരും. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ പ്രകൃതി രീതികളിൽ പ്രകൃതി ഉൽപ്പന്നങ്ങൾ അല്ലെ ആയുർവേദ ഹെർബൽസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഫേഷ്യൽ ചെയ്യാവുന്നതാണ്. നല്ല വ്യത്യാസം വരുന്നുണ്ട്, കെമിക്കൽ ഇല്ലാതെ തന്നെ മാറ്റം വരുന്നുണ്ട്.
നല്ല ഗ്ലോ കിട്ടുന്നുണ്ട്.
അതെ അതെ. നമുക്കിവിടെ സ്കിന്നിനും അതുപോലെ തന്നെ ഹെയറിനുമുള്ള പ്രകൃതി രീതിയിലുള്ള ചികിത്സകളുണ്ട്. അപ്പം സ്കിന്നിന് ഇങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് വരുന്നവരും പിന്നെ അല്ലാതെ ഒരു നോർമൽ ക്ലെൻസിങ് അല്ലെങ്കിൽ ഒരു ഫേഷ്യൽ എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ രീതിയിലൊക്കെ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹെയർ ലൂസ് അല്ലെങ്കിൽ ഡാൻഡ്രഫ് അങ്ങനെ ഒരുപാട് ഹെയർ ഇഷ്യൂസും ഇപ്പോൾ പലരും പറയാറുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള പ്രകൃതി ഉൽപ്പന്നങ്ങൾ കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പ്രകൃതി രീതിയിൽ തന്നെ പറ്റുന്നുണ്ട്.
അപ്പം നമ്മളിപ്പം കുറേ രോഗികളിൽ നിന്ന് കുറേ നല്ല വാക്കുകൾ കേട്ട് അവരുടെ അനുഭവങ്ങളൊക്കെ നമ്മളോട്ട് പങ്കിട്ട് നമുക്ക് അപ്പോൾ അവർ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവർക്ക് കിട്ടിയ അനുഭവമൊക്കെ അവർ പറയുമ്പോൾ ഒരു കണ്ണുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി വായിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ഇതിപ്പോൾ കാണുന്ന നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവും, എനിക്ക് ഈ പ്രശ്നമുണ്ടല്ലോ, ഇവിടെ വരണേ എന്ത് ചെയ്യണം, ഇതിൻ്റെ കോസ്റ്റ് എന്താവും, ഇത് എല്ലാവരുടെ ഒരു കൺഫ്യൂഷൻ. നമ്മൾ പല വീഡിയോ നമ്മൾ ചോദിക്കാറുണ്ട് കോസ്റ്റ് പറഞ്ഞില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്, നമുക്ക് എന്ത് കോസ്റ്റ് വരും ഇങ്ങോട്ട് വരികയാണെങ്കിൽ?
നമുക്കിവിടെ റൂം അവിടെയുള്ള ഫെസിലിറ്റിക്ക് അനുസരിച്ചിട്ടാണ് റൂമിൻ്റെ റെൻറ്റ് വരിക. നമുക്ക് ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ അയ്യായിരത്തിൻ്റെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കോട്ടേജ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ആയിരത്തി എണ്ണൂറിൻ്റെ റൂം എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാം അടക്കം ട്രീറ്റ്മെൻറ്റും നേഴ്സിംഗ് കെയറും നമ്മുടെ ഫുഡ്, താമസം, പിന്നെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ, ഡോക്ടറുടെ വിസിറ്റിംഗ്. നമുക്ക് മറ്റുള്ള ഹോസ്പിറ്റലാകുമ്പോൾ ഓരോ വിസിറ്റിനും ഇങ്ങനെ പേയ്മെൻറ്റ് അങ്ങനെയാണ്. ഇവിടെ ആകുമ്പോൾ എല്ലാം അടക്കമാണ്, ഡോക്ടറിൻ്റെ വിസിറ്റ് എല്ലാം അടക്കം ആയിരത്തി എണ്ണൂറ്.
ഇത് ട്വൻറ്റി ഫോർ അവേഴ്സാണ്. ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരു ദിവസം.
അതെ അതെ, ഇരുപത്തിനാല് മണിക്കൂർ. അതെ, നമുക്ക്
അതായത് നമുക്കൊരു രോഗമുണ്ട് എങ്കിൽ അത് ഇവിടെ വന്ന് കൺസൾട്ട് ചെയ്ത് എന്താണെന്ന് സ്ഥിരീകരിക്കാൻ ഒരു ആയിരത്തി എണ്ണൂറ് രൂപയുടെ ചിലവേ വരുള്ളൂ ആക്ച്വലി മുതൽ ഉൾപ്പെടുന്നതാണ്.
ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ അതിലിതെല്ലാം ഉൾപ്പെടുന്നതാണ്. ആയിരത്തി എണ്ണൂറിൻ്റെ ഉണ്ട്, രണ്ടായിരത്തിൻ്റെ റൂംസ് ഉണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, നാലായിരം, അയ്യായിരത്തിൻ്റെ കോട്ടേജ് വരെ.
അതിങ്ങനെ കയറിക്കൊണ്ടിരിക്കും,
കോട്ടേജ് എന്ന് പറയുമ്പോൾ നാല് പേർക്ക് ഒരു ഫാമിലി ആയിട്ട് വന്നിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പോവാം.
പോകാൻ പറ്റും.
അങ്ങനത്തെ ഒരു രീതിയിലുള്ള റൂമാണ് കോട്ടേജ്.
നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെയാണത്?
നമ്മളിത് വരുന്നത് Nature Life International Hospital, Pattikkad, Thrissur Pattikkad. അത് നമ്മൾ മണ്ണുത്തി ഹൈവേയിലാണ് പട്ടിക്കാട് വരിക.
വരുന്നത്.
I just wanted to share my experience. Uh, I actually got here be- only because my aunt and my two cousins were coming on this journey to do twelve days here. And uh, I decided to come and show up. And I said, let me try it out. I never, ever thought in my life that you can actually reverse all disease. And I'm actually experiencing for the first time in my life on my own body. I've been here for four days and I've lost three and a half kilograms already. Um, so three things I wanna say. The first thing is the grounds are beautiful. It's just very serene. As you can see, there's all this greenery behind me. It's just so pretty, uh, and very inviting. That's the first thing. So the, the nature, just all of nature and all of the surroundings are really pretty.
ഈ നാച്ചുറൽപ്പതി ഈ ഹോസ്പിറ്റലിൻ്റെ ഒരു ഡേ തീരുന്നത് ദേ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഗ്യാതറിങ്. ഈ ഗ്യാതറിങ് ഇവർ പറഞ്ഞു, അതായത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന മെഡിസിനും ആ പ്രകൃതിയും ഒക്കെ ചേർത്തിണക്കിയാണ് ഇവിടെ കൊടുക്കുന്ന ഓരോ ട്രീറ്റ്മെൻറ്റും. അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം ഇവിടെ നമുക്ക് കയറുമ്പോൾ മനസ്സിലായത് ആംബിയൻസ്. ആ ആംബിയൻസ് രോഗത്തെ വളരെയധികം റിലാക്സേഷൻ കൊടുക്കുന്ന ഒന്നാണ്. അതുപോലെ ഒന്നാണ് ഈ വൈകുന്നേരത്തെ ഒരു മണിക്കൂർ സമയം, അതായത് അവരുടെ രോഗത്തെക്കുറിച്ച് പൂർണ്ണമായിട്ട് മറന്നു പോകുന്നൊരു സമയം, അവരുടെ ചെറിയ കഴിവുകൾ, ചെറിയ ചിരി, അത് അങ്ങനത്തെ ഒരു അവർ തമ്മിൽ പരസ്പരം അവരുടെ സൗഹൃദങ്ങളും ആ പറയുന്ന ആംബിയൻസൊക്കെ ഉള്ള ഒരു നിമിഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഗ്യാതറിങ്. ഈ ഗ്യാതറിങ്ങും ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ, അതായത് ഈ നാച്ചുറൽ പതിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, ട്രീറ്റ്മെൻറ്റ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
Come and enjoy Nature Life International. Love you all. Bye.